നമസ്കാരം. ഞങ്ങൾ ഇവിടെ ആരോടും മത്സരത്തിനില്ല. ഞങ്ങളുടെ മത്സരം വൻ ശക്തികളോടാണ്. ഏഷ്യൻ ഗേറ്റ് വേ ആകലാണ് ഞങ്ങളുടെ ലക്ഷ്യം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ജയചന്ദ്രൻ എസ് ആണെന്ന് തോന്നുന്നു. പ്രേക്ഷകന്റെ കത്തോടുകൂടി ആരംഭിക്കാം. നമുക്ക് ഈ തുറമുഖത്തെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താം എന്നതിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. ജനങ്ങളെ സംരംഭങ്ങൾ തുടങ്ങാനും ഉയർന്ന നിലയിൽ എത്തുന്നതിനുള്ള പ്രേരണ നൽകലാണ് ഇന്നത്തെ ആവശ്യം. വല്ല വിവരം കെട്ടവന്മാർ എന്തെങ്കിലും പറയുന്നതിൽ അധിക ശ്രദ്ധ നൽകാതിരിക്കുന്നതാണ് നല്ലത്. അദ്ദേഹം തുടർന്ന് എഴുതുന്നുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് ഞാൻ കത്ത് നിർത്തുന്നത്, പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഏറ്റവും ആദ്യം സെയിലിംഗ് കമന്ററി വിമർശിക്കാൻ, ടി ആർ ഇ വിമർശിക്കാൻ എത്തുന്ന ചില ആളുകളുണ്ട്. അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്. സെയിലിംഗ് കമന്ററി പോസ്റ്റ് ചെയ്തത് ഉടനെ തന്നെ വന്ന് കുറെ തെറി പറയുക. ഇപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഇവരെങ്ങനെ ചാവേറുകളായിട്ട് കുറെ പേരെ ഇങ്ങനെ വിട്ടിരിക്കുകയാണോ? ഇപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, നമ്മുടെ ശ്രദ്ധ ഇവരുമായിട്ട് അനാവശ്യ വിഷയങ്ങളിൽ തല്ലുകൂടി നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട എന്നിപ്പോ തോന്നുന്നു. അതുകൊണ്ടാണ് ജയചന്ദ്രന്റെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. നമുക്ക് നമ്മുടെ തുറമുഖത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള വിഷയത്തിൽ കൂടുതൽ ഫോക്കസ്ഡ് ആകുമ്പോൾ ഇതുപോലുള്ള ചാവേറുകളെ കൈകാര്യം ചെയ്യാൻ ശ്രീ ജയചന്ദ്രനെയും രാജശേഖരനെയും അതുപോലുള്ള ബെൻ ഫെർണാണ്ടസിനെ പോലുള്ള യുവ തുർക്കികൾക്ക് ഞാൻ ആ ദൗത്യം വിട്ടുതരുന്നു. സെയിലിംഗ് കമന്ററിയുടെ കൂടുതൽ ശ്രദ്ധ നാട്ടുകാർക്ക് പ്രയോജനം, നാട്ടുകാർക്ക്, തിരുവനന്തപുരത്തിന് മാത്രമല്ല, നാട്ടുകാർക്ക്, ഇന്ത്യ മഹാരാജ്യത്തിന് മുഴുവൻ പ്രയോജനകരമാകുന്ന രീതിയിൽ ഈ തുറമുഖത്തെ എങ്ങനെ മാറ്റാം എന്നുള്ള വിഷയത്തിൽ കൂടുതൽ സമയം സെയിലിംഗ് കമന്ററി അനാവശ്യമായിട്ട് കുറെ സമയം ഇങ്ങനെയുള്ള തർക്കത്തിനൊക്കെ ചെലവഴിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒരു വേദനയോടെ തോന്നുന്നുണ്ട്. ഇനി അങ്ങനെ സെയിലിംഗ് കമന്ററിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. അത് പ്രേക്ഷകർ ഏറ്റെടുത്തുകൊള്ളുക, കൈകാര്യം ചെയ്യേണ്ടവരെ വേണ്ട വിധത്തിൽ തന്നെ കൈകാര്യം ചെയ്യുക. ഇവിടെ ഏറ്റവും തടസ്സം നിൽക്കുന്ന ഒരു വിഷയം ഇപ്പോ നമ്മുടെ I C P ആണ്, ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ്. ആ വിഷയം പറയാൻ കാരണം, എൺപത്തഞ്ച് ദിവസമായി അഗിതേത എന്ന് പറയുന്ന അഗിതേത സെക്കൻഡ് കപ്പൽ അറസ്റ്റിലായിട്ട് എൺപത്തഞ്ച് ദിവസമാകുന്നു. അതിനകത്തും കുറെ മനുഷ്യരുണ്ട്, നിങ്ങളെപ്പോലെ അധികാരത്തിന്റെ ഗർവ് പിടിച്ചിരിക്കുന്ന, ഭരണത്തിന്റെ നിയന്ത്രണം ഞങ്ങൾക്കാണ്, ഞങ്ങളാണ് ഈ ഈ രാജ്യത്തെ താങ്ങി നിർത്തുന്നത്. വേറെ ആരോ പറയാറുണ്ട് ഞങ്ങളാണ് ഈ ഒച്ചിൽ ഉത്തരത്തിലിരുന്നുകൊണ്ട് ചിലർ പറയാറുണ്ട് ഞങ്ങളാണ് ഈ ഭൂമിയെ താങ്ങി നിർത്തുന്നതെന്ന്. അതുപോലുള്ളൊരു ചിന്തയോടെ, അതുപോലുള്ള അഹങ്കാരത്തോടെ ഇവിടെ ചിലർ വാഴുമ്പോൾ ഇരുപത്തിയേഴ് പേരാണ്. ഇരുപത്തിയേഴ് പേരിലെ മാസ്റ്റർ ത്യാഗി ദിനേശ് കുമാർ ഇന്ത്യക്കാരനാണ്.
കൂടാതെ ഇരുപത്തിമൂന്ന് പേർ കൂടിയുണ്ട്. ഇന്ത്യൻ ഇന്ത്യക്കാർ അവരുടെ സ്വന്തം നാട്ടിലെ സ്വന്തം പുറംകടലിൽ അനാഥരായി കിടക്കുകയാണ് ഇരുപത്തിനാല് പേർ. കൂടാതെ സെർബിയൻ സ്വദേശി ഒന്ന്, സൗത്ത് ആഫ്രിക്കൻ സ്വദേശി ഒന്ന്, ഘാന സ്വദേശി ഒന്ന്, അങ്ങനെ ഇരുപത്തിയേഴ് പേർ കഴിഞ്ഞ എൺപത്തഞ്ച് ദിവസമായിട്ട് അവർക്കും കുടുംബമുണ്ട്, അവർക്കും കുട്ടികളുണ്ട്, അച്ഛനും അമ്മയുമുണ്ട് എന്നുള്ള വിചാരം അല്പമെങ്കിലും ഈ ഭരണത്തെ ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന കരുതലാ മലകം എന്ന് പറയാറുണ്ട്. അറ്റ്ലീസ്റ്റ് അവരെ ഒന്ന് പുറത്തിറങ്ങി അവരുടെ വീടുകളിലോട്ട് പോകാൻ അനുവദിക്കുക. അങ്ങനെ അവർ ലീവായിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ സർവീസിന്റെ കാലാവധി പിന്നിട്ടവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? ഇവിടെ I C P പോലുള്ള വലിയ നിയമക്കുരുക്കിൽ കിടക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, കേരള സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, പോർട്ട് എമിഗ്രേഷൻ വിങ് സ്റ്റാർട്ടഡ്. കാരണം എൺപത്തഞ്ച് പേര് അതിൽ കിടക്കുന്ന മാസ്റ്റർ ത്യാഗി ദിനേശ് കുമാർ ഉൾപ്പെടെയുള്ള ഇരുപത്തിയേഴ് പേരുടെ വിഷയം സെയിലിംഗ് കമന്ററിക്ക് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അറസ്റ്റിലായിട്ട് എൺപത്തഞ്ച് ദിവസമായെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവർക്ക് പുറത്തിറങ്ങാൻ എന്തെങ്കിലും സൗകര്യം, അതിൽ അതിൽ രോഗം വരുന്നവരുണ്ട്, ചികിത്സ ആവശ്യമുള്ളവരുണ്ട്, മാനസിക സമ്മർദ്ദമുള്ളവരുണ്ട്. നിങ്ങൾ ഇവർക്കൊക്കെ ഉത്തരം പറയേണ്ടി വരും. അങ്ങനെയുള്ള കേസ് ഓരോ ദിവസവും സെയിലിംഗ് കമന്ററി അന്വേഷിക്കുമ്പോൾ കിട്ടിയ വിവരമാണ് ഇത്രയും ആളുകളാണ്, ഇന്ത്യക്കാരനാണ് ക്യാപ്റ്റൻ, പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? ഇവിടെ പുറത്തിറക്കി വിടുകയും അകത്ത് കയറ്റുകയും ചെയ്യേണ്ട വലിയ മേലാളന്മാർ ഇതുവരെയും ആ കനിവ് കാണിച്ചിട്ടില്ല. കേരള സർക്കാരിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പോർട്ട് എമിഗ്രേഷൻ വിങ് സ്റ്റാർട്ടഡോ എന്ന് ചോദിച്ചപ്പോ no, they they are not giving, അതിന്റെ പെർമിഷൻ അവര് നൽകുന്നില്ല. ഓൾവേസ് റേസിംഗ് ക്വസ്റ്റ്യൻസ്, എന്ത് ചോദിച്ചാലും തടസ്സങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്താണ് സംശയം? Regarding what? Security. ഇവിടുത്തെ പാകിസ്ഥാൻ, ഇവിടെ പാകിസ്ഥാനാണല്ലോ കപ്പലിലിരിക്കുന്ന ഇരുപത്തി ഏഴ് പേരും പാകിസ്ഥാൻ ചാരന്മാരാണല്ലോ. അതുകൊണ്ട് അവരിവിടെ വന്ന് ആക്രമിച്ചു കളയുമെന്ന് ഉള്ള സെക്യൂരിറ്റി ഇഷ്യൂ കാരണം അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. I C P code ലഭിക്കുന്നില്ല, ഇറങ്ങാനും കയറാനും പറ്റുന്നില്ല, ക്രൂ ചേഞ്ച് പറ്റുന്നില്ല. പക്ഷേ അത്യാവശ്യ ഘട്ടം വരുമ്പോൾ ഫിഷിംഗ് ഹാർബറിൽ ഈ പ്രവർത്തനങ്ങൾ നടന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഹൈദരാബാദിലുള്ള ഒരു ഒരു തൊഴിലാളി രോഗകാരണം അദ്ദേഹത്തെ പുറത്തിറക്കി. മാനുഷിക പരിഗണനയെങ്കിലും നിങ്ങൾ നൽകണ്ടേ? ഇരുപത്തിയേഴ് പേർക്ക് മാനുഷിക, നിങ്ങൾ കപ്പൽ പിടിച്ചിട്ടോളൂ, കപ്പൽ പിടിച്ചിടുകയും അതിലെ ചരക്ക് പിടിച്ചിടുകയും ചെയ്യുന്നതിലൂടെ ലോകത്തിൽ അപമാനിതരായിക്കൊണ്ടിരിക്കുന്നത് ടി ആർ വി എന്ന് പറയുന്ന പോർട്ടാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരല്ല, ഇവിടുത്തെ എമിഗ്രേഷൻകാരല്ല, ഇവിടുത്തെ മുഖ്യമന്ത്രിയല്ല, ഇവിടുത്തെ മന്ത്രിസഭയല്ല, ഈ കേരളം എന്ന് പറയുന്ന നാടാണ് അപമാനത്താൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ I C P എന്ന് പറയുന്ന വിഷയം വളരെ അടിയന്തിരമായി ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ വല്ലാത്ത കുരുക്കിലോട്ടും പ്രശ്നങ്ങളിലോട്ടും പോകാൻ അഗിതേത എന്ന് പറയുന്ന വിഷയത്തിലെ ഇരുപത്തിയേഴ് ജീവനക്കാർ കാരണമായി തീരും എന്നുള്ള മുന്നറിയിപ്പ് ബന്ധപ്പെട്ടവർക്ക് സെയിലിംഗ് കമന്ററി നൽകുകയാണ്. നമ്മുടെ പോർട്ടിലേക്ക് ഉള്ളിലോട്ട് തന്നെ നോക്കുന്നതാണെന്ന് നയം എന്ന് പറഞ്ഞല്ലോ. നാൽപ്പത് കപ്പൽ എത്തുമോ എന്നുള്ളൊരു വലിയ ആശങ്കയുണ്ട് ഈ മാസം. കാരണം എന്താണ്? അഗിതേത ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിരണ്ടര മണിക്കൂറാണ് അതിന്റെ റിപ്പയറിങ്ങിന് വേണ്ടി ബർത്ത് ഓക്യുപ്പൈ ചെയ്തിരുന്നത്. ഇരുന്നൂറ്റി അൻപത്തിരണ്ടര മണിക്കൂർ, പത്തര ദിവസം. അത് കാരണം പല കപ്പലുകളും വഴിതിരിച്ചു വിട്ടു. അല്ലെങ്കിൽ ഒരു അൻപത് കപ്പലിലോട്ട് എത്തേണ്ടിയിരുന്ന സെപ്റ്റംബർ മാസത്തിൽ നാൽപ്പത് എത്തുമെന്ന് ഈ പ്രസന്റേഷൻ എടുക്കുമ്പോഴും മുപ്പത്തി ഒൻപതാമത്തെ കപ്പലായി വേഗ, എം എസ് സി വേഗ കയറിയിട്ടുണ്ട്. നാൽപ്പതായിട്ട് നഗയോ നഗോയ നഗോയ ഫൈവ് കയറാൻ സാധ്യതയുണ്ട്, കയറും. അങ്ങനെയാണെങ്കിൽ നാൽപ്പത് കപ്പൽ തികയും. സെപ്റ്റംബറിൽ അത് അൻപതാകാൻ സാധ്യതയുണ്ടായിരുന്നത് മുടക്കിയത് അഗിതേതയുടെ അറസ്റ്റും അതിനുണ്ടായ തകരാറുകളുമാണ്. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് മനസ്സിലായല്ലോ. അപ്പോ ഒരു ഘട്ടത്തിൽ മൂന്ന് കപ്പലുകൾ വേഗ എന്തുകൊണ്ട് കയറുന്നത്? പലരും സെയിലിംഗ് കമന്ററിയോട് ചോദിച്ചു എന്താണ് കപ്പൽ കയറാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതിന്റെ നീളം എക്സ്പ്രസ് നിൽവാല നൂറ്റി എഴുപത് മീറ്റർ ഉണ്ട്, ദിയ എഫ് നൂറ്റി നാൽപ്പത്തി എട്ട്. അപ്പൊ വേണമെങ്കിൽ മൂന്നാമത്തെ കപ്പൽ കയറാമല്ലോ എന്നുള്ള അന്വേഷിച്ചപ്പോൾ എം എസ് സി വേഗ ഇച്ചിരി നീളം കൂടുതലാണ്, മുന്നൂറ്റി അറുപത്തിയേഴ് മീറ്ററാണ് നീളം, വലിയ കപ്പലാണ്. അപ്പോ കയറൽ ബുദ്ധിമുട്ടാണ്. ടോട്ടൽ അറുന്നൂറ്റി എൺപത്തി അഞ്ച് ക്ലിയറൻസ് ഒക്കെ കഴിയുമ്പോൾ ഇപ്പോഴും നമ്മൾ ആ പരിമിതി പിന്നിട്ടിട്ടില്ല എന്നുള്ള വിവരം കൂടി ബന്ധപ്പെട്ടവരെ ധരിപ്പിക്കുകയാണ്. എണ്ണൂറ് മീറ്റർ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോഴും ബർത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് ഏകദേശം ഉച്ചയ്ക്കെത്തിയ എം എസ് സി വേഗ ഏഴ് മണി, വൈകുന്നേരം ഏഴ് മണിയോടെയാണ് രണ്ട് കപ്പലുകളും എക്സ്പ്രസ് നിൽവാലയും ദിയ എഫും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അൺബർത്ത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എം എസ് സി വേഗയ്ക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള പരിമിതികളും നമ്മുടെ തുറമുഖം ഇപ്പോഴും അഭിമുഖീകരിക്കുകയാണ്. അത്തരം പ്രതിസന്ധികൾ, അത്തരം ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ ബന്ധപ്പെട്ടവർ നടപടികൾ സ്വീകരിക്കണം. രണ്ടാം ഘട്ടത്തിന്റെ പണി നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കുമെന്ന് പറഞ്ഞതല്ലാതെ യാതൊന്നും ഞങ്ങൾ കണ്ടു തുടങ്ങിയിട്ടില്ല എന്നുള്ള വിവരം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.